ഓം ഹോരേത്തി ഹോരാത്വവികൽപമേകീം വാഞ്ചന്തി പൂർവാപരവർണ്ണലോപാത് കർമാർജിതം പൂർവഭവേത് സദാതി യത്തസ്യ പങ്ക്തിം സമഭിവ്യനക്തിം. ജ്യോതിഷ പങ്ക്തികൾ മുൻപോട്ട് പോകുമ്പോൾ ഹോരാശാസ്ത്രം അനുസരിച്ച് പൂർവജന്മാർജിതമായിരിക്കുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളാണ് അനുഭവിക്കുന്നത് എന്നാണ് വരാഹമിഹിരൻ തൻ്റെ ഹോരാശാസ്ത്രത്തിൽ പറയുന്നത്. അത് ഗുണമായാലും ദോഷമായാലും ഈ ജന്മത്തിലെ പ്രവർത്തികളും നല്ല പ്രവർത്തികൾ ചെയ്താൽ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികൾ വന്നു ചേരുന്നതുമാണ്. പ്രധാനമായിട്ട് ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 മാർച്ച് മാസഫലം. അത് മീനം രാശിക്കാരായിരിക്കുന്ന pooruruttathi നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. അതായത് ഒരു വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും തൊഴിൽ തടസ്സങ്ങളൊക്കെ നോക്കുന്ന കാര്യത്തിലോ വിവാഹ തടസ്സം നോക്കുന്ന കാര്യത്തിലോ മറ്റ് ഏത് കാര്യത്തിലും ജാതകം നോക്കുന്നതിനും കവടി നോക്കുന്നതിനുമൊക്കെ നേരിട്ട് വരുന്നതിനും ഒക്കെ അവസരമുണ്ടായിരുന്നു. മീനം രാശിക്കാരായിരിക്കുന്ന pooruruttathi നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഈ മാർച്ച് മാസത്തിൽ വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ആവശ്യമാണ്. അതായത് രാശിയിൽ ആദ്യത്തെ 15 ദിവസം കഴിയുമ്പോൾ പിന്നത്തെ 15 ദിവസം മാർച്ച് മാസം രാശിയിൽ ആദിത്യൻ സ്ഥിതി ചെയ്യും. അപ്പോൾ ശത്രുവായ രാഹു കൂടെയുണ്ട്. ദുർബുദ്ധി സ്ഥാനാധിപത്യമുള്ള ആ ശുക്രൻ അവിടെ സ്ഥിതി ചെയ്യുകയും അത് പരിവർത്തന ദുര്യോഗവുമാണ്. അതായത് മീനം രാശിയുടെ അധിപനായിരിക്കുന്ന വ്യാഴം ദുർബുദ്ധി സ്ഥാനത്തേക്ക് നിൽക്കുമ്പോൾ ദുർബുദ്ധി സ്ഥാനാധിപത്യമുള്ള ആ വ്യാഴം പരിവർത്തനത്തോടുകൂടി രാശിയിൽ നിൽക്കും. പരിവർത്തന ദുര്യോഗം. അപ്പോൾ പല വിധത്തിലും പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത് തെറ്റിപ്പോകുക, അല്ലെങ്കിൽ അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുക, നഷ്ടങ്ങൾ ഉണ്ടാകുക, കഷ്ടതകൾ അനുഭവിക്കുക, പൊതുവെ തൊഴിൽ രംഗത്ത് അലസത വന്നുപെടുക, ശത്രുക്കൾ വർദ്ധിക്കുക, കടങ്ങൾ വർദ്ധിക്കുന്നതിനും ഒക്കെ സൂചനയുള്ളതിനാൽ കരാർ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നവർക്കും സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ബാങ്കിങ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവരുമൊക്കെ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർ, സെക്യൂരിറ്റിക്കാർ മാത്രമല്ല മിലിറ്ററിക്കാരായാലും പോലീസ് ഓഫീസേഴ്സ്, അങ്ങനെയുള്ള ഔദ്യോഗിക പദവികളിലൊക്കെ ഇരിക്കുന്നവർക്ക് ശത്രുക്കൾ വർദ്ധിക്കുന്നതിനോ ചില സ്ഥാനചലനങ്ങൾ ഉണ്ടാകുന്നതിനും ഒക്കെ സൂചനയുള്ളതിനാൽ അതീവ ജാഗ്രത ആവശ്യമാണ്. ഇതൊരു തുടക്കം കുറിക്കുകയാണ്. അതായത് ജന്മത്തിലേക്ക് ശനി മാറുവാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ വെളിച്ചം കാണുന്നത് പോലെ ശനിയുടെ ദോഷഫലങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമായതിനാൽ ദിവസവും കുറച്ച് സമയമെങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ അതീവ ജാഗ്രത ആവശ്യമാണ്. സ്ഥിരമായി യോഗ ചെയ്യുകയോ ചെറിയ രീതിയിലെങ്കിലും കായിക പരിശീലനങ്ങൾ ചെയ്യുന്നതുമൊക്കെ ആരോഗ്യം മെച്ചപ്പെടുവാനായിട്ട് നല്ലതാണ്. കൂടാതെ കൃത്യമായിട്ട് രോഗാവസ്ഥകളൊക്കെ ഉള്ളവർ മെഡിസിനൊക്കെ കഴിക്കുന്നതും വളരെ നല്ലതാണ്. അധിക സാഹസികത പാടില്ല. സഹോദരസ്ഥാനീയരോ സുഹൃത്തുക്കളോ ഒക്കെ സഹായത്തിന് ഉണ്ടാകും. ഒരു ഭൂമി വന്നു ചേരുന്നതിന് യോഗമുണ്ട്. ദീർഘകാലമായിട്ട് ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തം പേരിൽ ഭൂമി വന്നു ചേരുന്നതിന് യോഗമുണ്ട്. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർക്കും പ്രണയിക്കുന്നവർക്കുമൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു മാസമല്ല. അഭിപ്രായ വ്യത്യാസമുണ്ടാകുക, കലഹങ്ങളുണ്ടാകുക, നിയമപരമായ പ്രശ്നങ്ങളുണ്ടാകുക, മാനാപമാനങ്ങളോ അവിഖ്യാതികളോ മനസ്സറിയാത്ത കാര്യത്തിന് പോലും വന്നു ഭവിക്കുവാൻ സൂചനയുള്ളതിനാൽ എതിർ ലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത്, സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതും ജാഗ്രത ആവശ്യമാണ്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. പുതിയ ജോലിക്കായിട്ട് അന്വേഷിക്കുന്നവർക്ക് ഒരു പുതിയ ജോലി പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് കിട്ടുന്നതിനും ജോലി തൊഴിൽ രംഗത്ത് തിളങ്ങുന്നതിനുമൊക്കെ സൂചനയുണ്ട്. എന്നിരുന്നാലും മേലധികാരികളോടും കീഴ് ജീവനക്കാരോടും സഹപ്രവർത്തകരോട് വളരെ ശ്രദ്ധയോടും ക്ഷമയോടും കൂടി വേണം പ്രവർത്തിക്കുവാനായിട്ട്. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനൊക്കെ സൂചനയുണ്ട്. പ്രത്യേകിച്ച് കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും മറ്റ് വാഹന സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവരായാലും വളരെ അനുകൂലമാണ്. മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ടോ അതുമല്ല ഇനി ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളായാലും ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരോ മറ്റ് ആരോഗ്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാരോ ഡോക്ടേഴ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ പൊതുവെ ഒരു തൊഴിൽ പുരോഗതി വന്നു ചേരുന്ന, അവരവരുടെ കഴിവ് തെളിയിക്കുവാനും മികവ് തെളിയിക്കുവാനുമൊക്കെ അവസരം വന്നു ചേരുന്ന ഒരു മാസമാണ്. അധ്യാപന രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക്, അതായത് പ്രൈവറ്റ് മേഖലകളിലൊക്കെ ആയാലും പഠിച്ച വിദ്യയ്ക്ക് അനുസരിച്ച് ഒരു ജോലി കിട്ടുന്നതിന്, പ്രൈവറ്റ് ജോലിയൊക്കെ കിട്ടുന്നതിനൊക്കെ പഠിച്ച വിദ്യാഭ്യാസം പൂർത്തിയായവർക്ക് ജോലി കിട്ടുന്നതിനൊക്കെ യോഗമുണ്ട്. അത് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികളായാലും വാഹനവുമായി ബന്ധപ്പെട്ട ജോലികളായാലും മറ്റ് സ്വന്തം നിലയ്ക്ക് ബിസിനസ്സുകളൊക്കെ ആരംഭിക്കുന്നവർ വളരെ ശ്രദ്ധ ആവശ്യമാണ്. പുതിയ ലോണുകൾ എഗ്രിമെൻറ്റുകളിലൊക്കെ ദീർഘകാലത്തേനുള്ളത് ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുവാൻ പാടില്ല. അത് ചില നഷ്ടങ്ങളും ക്ലേശങ്ങളും കഷ്ടതകളും ഉണ്ടാക്കുവാൻ സൂചനയുണ്ട്.
വിവാഹ ബന്ധത്തിലേർപ്പെടുന്നവരും അതീവ ജാഗ്രതയും ശ്രദ്ധയുമൊക്കെ ആവശ്യമുള്ള ഒരു മാസമാണ്. അതുപോലെ തന്നെ ദീർഘദൂര യാത്ര ചെയ്യുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ജലയാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ അസമയത്തെ യാത്രകളൊക്കെ ഒഴിവാക്കുക. കൊച്ചുകുട്ടികളെയൊക്കെ മാതാപിതാക്കളൊക്കെ അതീവ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ വേണ്ട ഒരു സമയമാണ്. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ശനി പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. ശനീശ്വരൻ്റെ അനുഗ്രഹം കിട്ടുന്നതിനായിട്ട് ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുന്നതുമൊക്കെ തടസ്സങ്ങളൊക്കെ മാറുന്നതിനും അലസതയൊക്കെ വെടിഞ്ഞ് പ്രവർത്തന രംഗത്ത് വിജയിക്കുന്നതിനും ഒക്കെ ഐശ്വര്യം വർദ്ധിക്കുന്നതിനും യോഗങ്ങളൊക്കെ വർദ്ധിക്കുന്നതിനും നല്ലതാണ്. ഞാൻ ഹരികുമാർ. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.